തെരഞ്ഞെടുപ്പുകളിൽ ഒത്തുകളി ആരോപിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പരാതിയുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാതെ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ സമീപിക്കുന്നുവെന്ന് വിമർശനം. നിയമപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും അതിൽ ഒരു ക്രമക്കേടുമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. അതിനിടെ രാഹുൽ ഗാന്ധി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് BJP ആരോപിച്ചു. രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും മുതിർന്ന congress നേതാവ് ജയറാം രമേശും രംഗത്തെത്തി. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. അതിൽ ഇതിലിപ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു, വെല്ലുവിളിച്ചിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവരങ്ങൾ പുറത്തുവിടണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ച്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം. കഴിഞ്ഞ ദിവസം വളരെ വിശദമായി തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു രാഹുൽ ഗാന്ധി. അതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ നൽകുന്ന പ്രതികരണം: തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാതെ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ സമീപിക്കുന്നത് കൃത്യമായ ഒരു രീതിയല്ല എന്നുള്ളതാണ്. ഒപ്പം നിയമപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഒരു തരത്തിലുള്ള ക്രമക്കേടും ഉണ്ടായിട്ടില്ല എന്നുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനിടെ BJP യുടെ വിമർശനം കൂടിയുണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ. രാഹുൽ ഗാന്ധി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ് എന്നുള്ളതാണ് BJP ആരോപിക്കുന്നത്. അതിനിടെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകിക്കൊണ്ട് മുതിർന്ന congress നേതാവ് ജയറാം രമേശ് രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടേത് ന്യായമായ വിമർശനങ്ങളാണ് എന്നുള്ളതാണ് ജയറാം രമേശ് പ്രതികരിച്ചിരിക്കുന്നത്. ഒപ്പം തേജസ്വി യാദവ്, ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകുന്നു. അധികാരത്തിൽ കയറിയത് മുതൽ നരേന്ദ്രമോദി ഭരണഘടനാപരമായ സ്ഥാപനങ്ങളെയും പദവികളെയും ദുരുപയോഗം ചെയ്യുകയാണ് എന്നതാണ് വിമർശനം. ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് തന്നെ B J P I T സെല്ലിന് തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂളുകൾ കൃത്യമായി എങ്ങനെയാണ് കിട്ടുന്നത് എന്ന ചോദ്യം കൂടി തേജസ്വി യാദവ് ചോദിക്കുന്നു. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ വിമർശനം കൂടുതൽ ദേശീയ തലത്തിൽ വലിയ ചർച്ചയാവുകയാണ്.
ശരി,
ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.